ഈ പെണ്ണ് എവിടെ പോയി കിടക്കുക? മോളിക്കുട്ടി, എടി മോളിക്കുട്ടി,
അയ്യോ
എന്താ അമ്മേ?
നീ അവിടെ എന്നെ എടുക്കാടി?
ഞാൻ കുളിക്കുവാ.
ഒന്നിങ്ങോട്ട് വന്നേടി പെണ്ണേ.
ഈശ്വരാ,
ഇതാ വരുന്നമ്മേ.
ഓ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
പോട്ടെ.
അപ്പോ
എടാ കരണ, നീ അന്തിച്ചെത്ത് 5 മണിക്ക് എത്തി പോയതല്ലേ? പിന്നെ ഈ 6 മണി നേരത്ത് വീണ്ടും എന്താടാ ഒരു ചെത്ത്?
ഫസ്റ്റ് ചെത്തിന് കള്ളിങ്ങോട്ട് വരണ്ടേ? എത്ര പ്രാവശ്യം മണ്ടയിലിട്ട് അടിച്ചാലാ ഓരോ തുള്ളി വീണ് കിട്ടുകയെന്നറിയാവോ?
അതെ അതെ, നിനക്ക് തെങ്ങിന്റെ മുകളിൽ കയറുന്ന പരിസരത്തുള്ള പെമ്പിള്ളേര് ഒക്കെ കാണാനല്ലേ?
പഴയ സ്റ്റൈലിലുള്ള ചെത്തുമായിട്ട് നടന്നാൽ സമയം എത്ര എടുക്കുന്നറിയാവോ? ചെത്ത് കംപ്യൂട്ടറൈസ് ചെയ്യാനുള്ള ഒരു ആലോചനയിലാണ് ഞങ്ങളിപ്പോൾ.
എന്താ ആലോചനയായാലും ശരി, തോന്നിയ ദിവസം കാട്ടിയാലുണ്ടല്ലോ കുരിയാപ്പിളുടെ കൈ നിന്റെ പുറത്തിരിക്കും.
ഈ വിവരമില്ലാത്ത ചേട്ടനോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
കാലം പോയൊരു പോക്കേ, അവന്റെ ഒരു പുതിയ കണ്ടുപിടുത്തം. കമ്പോ കമ്പോ ഓ എന്തോ കുഴപ്പമുള്ള സംഗതിയാ, വേണ്ട നമുക്ക് വേണ്ട.
ആ, ഡോക്ടർ എവിടെയൊക്കെ പോവാനുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു.
ഒന്ന് സിറ്റി വരെ പോണം.
എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനായിരിക്കും. ഞാനും ടൗണിലേക്കാ പോകുന്ന വഴി ഡോക്ടറുടെ വിശേഷം അറിയാമെന്ന് വെച്ച് കയറിയതാ. ഏതായാലും സിറ്റി ഡോക്ടറെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട സാർ, ഞാൻ ബസ്സിൽ പോയിക്കോളാം.
ഞാൻ ഒരാൾ മാത്രമല്ലേ വണ്ടിയിലുള്ളൂ. ഡോക്ടറാണെങ്കിൽ ഇവിടുന്ന് ബസ്സിൽ കയറി ജങ്കാർ ജെട്ടിയിൽ ഇറങ്ങണം, അവിടുന്ന് ജങ്കാറി കയറണം, പിന്നെ ജങ്കാറിന്ന് ഇറങ്ങണം, പിന്നെ അവിടുന്ന് ബസ്സോ ഓട്ടോയോ പിടിച്ച് ടൗണിൽ പോണം. അല്ലയോ? എന്തിനാ ഡോക്ടറെ ഇത്രയും ബുദ്ധിമുട്ടുന്നത്? അതുകൊണ്ടാ. അല്ല, എന്റെ വണ്ടിയിൽ എന്റെ കൂടെ തനിയെ.
അയ്യോ, സാറിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയാണ്.
ആ ആ നീങ്ങിയിരുന്നോ? എടാ വണ്ടി വിട്ടോ.
വേണ്ടടാ, നശിച്ച തള്ള വരുന്നുണ്ട്.
അല്ലോ, എവിടെ?
ഇത് അവിടെ.
ആരാടാ അത്? എന്താണാ അവിടെ ചെയ്യുന്നേ? ആരാടാ അത്? ഹലവലാദികളെ നിങ്ങളായിരുന്നോ? എടാ, ഡോക്ടറും പണിക്കരും തമ്മിലുള്ള അവിഹിത ബന്ധം അവസാനിപ്പി. എന്റെ വല്ലാർപാടത്തമ്മേ! കുഞ്ഞേ, കുഞ്ഞേ.
ഇവിടെ പരാതി വായിച്ചത് കേട്ടല്ലോ. ഇതിൽ പറഞ്ഞതെല്ലാം സത്യമാണോ? എന്താ മിണ്ടാതിരിക്കുന്നത്? മൗനം സമ്മതലക്ഷണമാണല്ലോ. അപ്പൊ ശരിയാണെന്നർത്ഥം. നിങ്ങൾ ഇവിടുത്തെ സദാചാരത്തിന്റെ കാവൽ ഭടന്മാരാണല്ലേ? എടാ, ജോലിയും പണിയും ഒന്നും ചെയ്യാതെ നാട് നന്നാക്കാനെന്നും പറഞ്ഞ് പോക്കൃത്തമാണോ കാണിക്കുന്നത്? ഏതായാലും ഇതിനകത്ത് കയറിയ സ്ഥിതിക്ക് ഞാൻ ഓരോ അടി തരും.
ഇവരെ തല്ലൊന്നും വേണ്ട, അറിവുകേടുകൊണ്ട് ചെയ്തായിരിക്കും. ഒന്ന് ഉപദേശിച്ചു വിട്ടാ മതി.
നിങ്ങളൊരു ഡോക്ടറാണല്ലോ. ഒരു രോഗി ഇഞ്ചക്ഷൻ എടുക്കണ്ട, വേദനയ്ക്കും ഗുളിക തന്നാൽ മതിയെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യുമോ? പിന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആരെ തല്ലണം, ആരെ ഉപദേശിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ. അതിൽ നിങ്ങൾ ഇടപെടണമെന്നില്ല. ഏതായാലും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മേലിൽ ഇങ്ങനെയുള്ള കുരുത്തക്കേടുകൾ ഒപ്പിച്ച് എൻ്റെ മുന്നിൽ വരാനിടയാവരുത്. ആ, ഓക്കെയോ
എവരുടെ ജാമ്യത്തിലൊന്നും ഞങ്ങൾ പോകുന്നില്ല.
എന്ന് പറഞ്ഞാൽ എല്ലാത്തോടെ പിടിച്ചെടുത്താൽ അവിടെ സ്ഥലമില്ല. പിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാന്ന് വെച്ചാൽ ഞാൻ പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളിവിടെ കെട്ടിത്തൂങ്ങിച്ചാകുകയോ മറ്റു വല്ല അപകടമോ കാണിക്കുകയോ ചെയ്താൽ പിന്നെ ഞാൻ സമാനം പറയേണ്ടി വരും. എനിക്കറിയാവുന്ന ഒരു പണി ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ പോയില്ല എന്നത്ര വാശിയാണെങ്കിൽ ഈ മേശയുടെ കയ്യിൽ കെട്ടിയിടും. പക്ഷെ ആളുകളുണ്ട്, അത് മോശമല്ലേ? അപ്പൊ എങ്ങനെ പോകുന്നു? അതോ എങ്ങനെ?
ഞങ്ങൾ പോയിക്കോളാം.
ആ വേണം സ്ഥലം ഇവിടെ.
നടന്നോളാ പിന്നെ.
ഡോക്ടർ, നിങ്ങൾ ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള സ്ത്രീയല്ലേ? ആ പിള്ളേർ എന്തെങ്കിലും തമാശ കാണിച്ചെന്ന് വെച്ച് ഉടനെ ഒരു കംപ്ലൈന്റ്, എൻക്വയറി, നാളെ അവന്മാർ വേറെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ എനിക്ക് പിന്നെ ജോലിയായില്ലേ?
എന്നെക്കുറിച്ച് അനാവശ്യങ്ങളൊക്കെ എഴുതി വെച്ചാ ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
അങ്ങനെ പറയിക്കാതെ എഴുതിക്കാതെ നോക്കണം. ഇത്ര പെട്ടെന്ന് അപ്സെറ്റായോ? ഞാനൊരു മുൻകരുതലിന് വേണ്ടി പറഞ്ഞതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ, പണിയും വേലയില്ലാതെ നടക്കുന്ന അലവലാദികളായ നാല് ചെറുപ്പക്കാർ, നമ്മൾ പ്രതികരിക്കുമ്പോൾ അവർക്ക് വാശിയും വൈരാഗ്യവും കൂടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും ഒക്കെ അങ്ങ് വെക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം ഡോക്ടർക്ക് മനസ്സിലാകുന്നുണ്ടോ? ഡോക്ടർ വയ്ക്കുള്ളൂ. ഇനി അവന്മാർ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം. ധൈര്യമായിട്ട് നോക്കിയുള്ളൂ. ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ വന്നിട്ടുള്ള ഒരൊറ്റ SI പോലും നമ്മളോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. ഉണ്ടോടാ?
ഏയ്,
അവനടിച്ച് നമുക്ക് കാലിൽ താത്തിയാലോ?
അത് വേണോ? ഭയം മയ്യത്തായി പോവില്ലേ? പിന്നെ കേസും കുലുമാലും ഒക്കെ ആയിട്ട് നമ്മളെ തൂക്കിക്കൊന്നാലാ.
എന്നാ അവന്റെ കൈങ്ങൾ തല്ലി ഓടിക്കാം.
അതെ,
അയ്യോ, അതൊന്നും വേണ്ടടാ, വെറുതെ ഇല്ലാത്ത പുലിവാലൊന്നും പോകണ്ട.
ഏയ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അവനെ വെറുതെ വിട്ടുകൂടാ.
എന്റെ ഈ തടി കണ്ടാലേ അയാൾക്ക് ഇടിക്കാൻ സുഖം കൂടും. അള്ളാണ് ഞാനില്ല.
ഡാ നിക്കടാ അവിടെ.
എന്തിനാ പേടിക്കുന്നത്? ഞാന് ഇതുവഴി ജീപ്പിൽ പോവായിരുന്നു. ഗ്രാമപ്രദേശമല്ലേ, വല്ല അവിഹിതവും അടിപിടിയൊക്കെ ഉണ്ടാകാവുന്ന സ്ഥലമാണല്ലോ. അങ്ങനെ വല്ലതും നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിങ്ങനെ വരികയായിരുന്നു. അപ്പോഴാ ഒരു കുശുകുശുക്കും വർത്താനവും കേട്ടത്. നോക്കിയപ്പോ നിങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സബ്ജക്റ്റാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊല്ലണം. ഒന്ന് നേരെ ചൊവ്വേ ഞെരടാൻ പോലും ഇല്ലല്ലോടാ മോനെ. വന്ന ഉടനെ ഞാൻ ആദ്യം അന്വേഷിച്ചത് ഈ ഗ്രാമം ഭരിക്കുന്ന പണിക്കർ മുതലാളിയെ പറ്റിയും പിന്നെ ഇവിടെ ന്യായം നടത്തുന്ന നിങ്ങൾ നാല് ജഡ്ജിമാരെ കുറിച്ചുമാണ്. ഒരിക്കൽ ഞാൻ ക്ഷമിച്ചു, ഇപ്പോഴിതാ വീണ്ടും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പരസ്പരം മത്സരം ഒഴിവാക്കിയാൽ എല്ലാവർക്കും നല്ലത്. നാട്ടിൽ നീതിയും ന്യായവും നടന്നു കാണാൻ ആഗ്രഹിക്കുന്നത് നല്ല കാര്യമാണ്. അതാണ് ഉദ്ദേശമെങ്കിൽ ഞാനും നിങ്ങളോട് സഹകരിക്കാം. അല്ലാതെ ഒറ്റ രാത്രി കൊണ്ടൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാമെന്ന് വിചാരിച്ചാൽ അതിവിടെ നടക്കില്ല. ആ ശരി ശരി, സംസാരം നിർത്തണ്ട, കാര്യമാണ്.
ഇവനാണ് സാർ ചാരായം കുടിച്ചിട്ട് തിയേറ്ററിൽ ബഹളം വെച്ചിട്ട് ഒളിച്ചു നടന്നിരുന്നത്.
ചാരായം കുടിച്ചാലേ വയറ്റി കിടക്കണം. അല്ലാതെ സിനിമ കാണാൻ വരുന്ന പെൺപിള്ളേരുടെ കാലേ ചൊറിഞ്ഞോ മുഖത്ത് തോണ്ടിയോ അല്ല വീര്യം കാണിക്കേണ്ടത്. ആ, നീ അവിടെ മുട്ടേ നിന്നോ, മാറ്റിന് കഴിഞ്ഞിട്ട് പോയാ മതി.
ആ സാറിനോട് മുതലാളി ബംഗ്ലാവിലേക്ക് വരാൻ പറഞ്ഞു.
എഴുന്നേക്കടോ.
എന്താടാ സാറ് പറഞ്ഞു കേട്ടില്ലേ? നീ എന്താടാ കുർബാനയാണ്? എഴുന്നേൽക്കടാ.
അവനോടല്ല, തന്നോടാ.
സാറിന് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
താനാരാ? ഹോം മിനിസ്റ്ററോ?
അല്ല സാർ, ഞാൻ കുര്യാപ്പള്ളി കുര്യാക്കോസ്. സാറൊരു തമാശക്കാരനാണല്ലോ.
കുരിയാപ്പള്ളി ആയാലും നായരമ്പലമായാലും ഇങ്ങനെ ബന്ധുവിട്ട് ചെല്ലുന്ന പോലെ ഓടിക്കേറി വന്നിരിക്കാൻ വേണ്ടിയല്ല ഈ കസേര ഇട്ടിരിക്കുന്നത്.
കുട്ടപ്പ സാറുള്ളപ്പോ.
കുട്ടപ്പൻ സാറ് പോയ വിവരം അറിഞ്ഞില്ലല്ലേ? താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
സാറിന് ബംഗ്ലാവിലേക്ക് മുതലാളി.
ഏത് മുതലാളി?
ഇവിടെ ഒറ്റ മുതലാളിയുള്ളൂ, പണിക്കര് മുതലാളി.
ആ, എന്നെ കാണണമെന്ന് തൻ്റെ മുതലാളിക്ക് എത്ര വലിയ നിർബന്ധമാണെങ്കിൽ ഞാനൊരു 5 മണി ഇവിടെ തന്നെ കാണും.
അയ്യോ സാറേ, ഇവിടുത്തെ കീഴ്വഴക്കം.
പുതിയതായി വരുന്ന SIമാർ മുതലാളിയെ ചെന്ന് കണ്ട് അനുവാദം വാങ്ങിച്ചിട്ടാണ് സ്റ്റേഷനിൽ ചാർജ് എടുക്കുക അല്ലേ? ആ കീഴ്വഴക്കം ഒന്ന് മാറ്റണ്ടേ? അല്ലെങ്കിൽ മോശമല്ലേ എൻ്റെ കുര്യാപ്പള്ളി?
അപ്പോ ഞാൻ അവിടെ ചെന്ന് അവനെ കാണണമല്ലയോ?
അങ്ങനെയാന്നേ പറഞ്ഞയച്ചത്.
ആ, അവൻ പാലാക്കാരൻ നായരാണെങ്കി ഞാൻ പണിക്കരാ. ഒറ്റത്തടിയല്ലയോ, അതിന്റെ അഹങ്കാരമാ. അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ നക്കാപ്പീച്ചോണ്ട് ഇവിടെ രസയ്ക്ക് ജീവിക്കാൻ പറ്റുവോടോ?
പറ്റില്ല മുതലാളി.
ആ, അപ്പോ അവനൊരു എല്ല് കൂടുതലുണ്ട്.
ഓ,
ആ എല്ല് നമ്മൾ എടുത്തു കളയണം അല്ലയോ കുര്യാപ്പള്ളി?
ഉടനെ എടുത്തു കളയണം മുതലാളി, ഇല്ലെങ്കിൽ അവൻ നമ്മളെ എടുത്തു കളയും.
എനിക്കോ കൊയിലാണ്ടിയിലേക്കോ സ്ഥലം മാറ്റാൻ പറ്റും. അല്ലാതെ SI ആയി എന്നെ ഹെഡ് കോൺസ്റ്റബിൾ ഒന്നും ആക്കുകയല്ലോ.
ഇൻസ്പെക്ടർ സാറ് എന്നെ ശരിക്കും മനസ്സിലാക്കാതാ സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. വിവരങ്ങളൊക്കെ ഇവിടുത്തെ പോലീസുകാർ പറഞ്ഞു കാണത്തില്ല അല്ലേ?
ഇല്ലല്ലോ, അവരെ കൊണ്ട് ഞാൻ പറയിച്ചില്ല. ഈ നാട്ടിൽ പോസ്റ്റ് ഓഫീസും പോലീസ് സ്റ്റേഷനും ഒക്കെ സ്ഥാപിക്കാൻ സ്ഥലം കൊടുത്തിരിക്കുന്നത് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ പണിക്കര മുതലാളിയാണെന്ന് അറിയാം. ജനങ്ങളുടെ പ്രീതി സമ്പാദിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ആശുപത്രി കൂടെ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. നല്ലത്. പോസ്റ്റ് ഓഫീസോ ആശുപത്രിയോ നാട്ടുകാരെ സേവിക്കലോ എന്ത് വേണേ അയക്കോ, പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ മാത്രം കയറി ഭരിക്കാൻ വരരുത്.
നിൽക്കൂ. ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യമായിരുന്നു അക്കരെ തുരുത്തുമായി ബന്ധിക്കുന്ന ഒരു പാലം. മുതലാളിയുടെ നേതൃത്വത്തിൽ പാലം പണി തുടങ്ങി. മനുഷ്യക്കുരുതി നടത്തിയാലേ പാലം പണി പൂർത്തിയാവൂന്ന് ജ്യോത്സ്യരെ കൊണ്ട് കവിടി നിരത്തി പറയിപ്പിച്ചു. പാലത്തിന്റെ ആവശ്യത്തിന് മുന്നിൽ ജനം മനുഷ്യക്കുരുതി മറന്നു. പക്ഷേ അന്നവിടെ ചവിട്ടിത്താഴ്ത്തിയത് നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന സാവിത്രിയായിരുന്നു. അവളുടെ വയറ്റിൽ വളർന്നിരുന്ന നിങ്ങളുടെ അവിഹിത ഗർഭത്തെയായിരുന്നു. ഈ വിവരം എനിക്കും ഈ നാട്ടിലെ ചില ചെറുപ്പക്കാർക്കും അറിയാം. ഈ ഗ്രാമത്തിൽ ഒരേ ഒരു ക്രിമിനലേ ഉള്ളൂ, that is you. എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം.
ഡോക്ടർ ഇരുട്ടടി എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്നലെ അങ്ങനെ ഒരു അടി കിട്ടി. ഏതോ ഒരുത്തൻ ജയിച്ചതാ. ആരാണെന്നൊക്കെ എനിക്കറിയാം.
ആരാ?
അതാണല്ലോ ഡോക്ടറും പോലീസും തമ്മിലുള്ള വ്യത്യാസം. ഒരു രോഗിക്ക് ഒരു ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അങ്ങനെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ലല്ലോ. അടി കൊടുക്കുന്ന കൈക്ക് അടി കിട്ടിയപ്പോഴാണ് അടിയുടെ ചൂട് മനസ്സിലായത്.
ഈ സ്ഥലത്തെക്കുറിച്ചും ഇവിടുത്തെ ആളുകളെക്കുറിച്ചും ഇൻസ്പെക്ടർക്ക് അറിയാമല്ലോ.
<laughs> അത് കൊള്ളാം. പോലീസ് ഇൻസ്പെക്ടർക്ക് രാത്രി ഇറങ്ങി നടക്കാൻ പറ്റില്ല എന്ന് വന്നാൽ പിന്നെ നാട്ടുകാരുടെ സ്ഥിതി എന്തായിരിക്കും?
അർദ്ധരാത്രിയിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കരുതെന്ന് പറയാൻ നാട്ടിൽ അച്ഛനും അമ്മയും ഭാര്യയൊന്നുമില്ലേ?
അച്ഛനില്ല, അമ്മയുണ്ട്. പിന്നൊടുവിൽ പറഞ്ഞ പാർട്ടിയുടെ കാര്യം, I am a chronic bachelor, തികച്ചും അവിവാഹിതൻ.
ഓ, I am sorry, ഞാൻ വിചാരിച്ചു.
കല്യാണമൊക്കെ കഴിച്ച് ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന്. അല്ല, എന്നെ കണ്ടാലങ്ങനെ തോന്നുകയും ചെയ്യും.
ഏയ് അതല്ല.
ഒരു വിവാഹം കഴിക്കണമെന്നുണ്ട്. ഡോക്ടർ പറഞ്ഞ പോലെ അർദ്ധരാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്നേഹത്തോടെ ശാസിക്കാൻ ഒരു പെൺകുട്ടിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും മാറി മാറി ജോലി നോക്കിയിട്ടും അവിടെങ്ങും മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കണ്ടുകിട്ടിയില്ല. ആ ജോലി ഞാൻ ഡോക്ടറെ ഏൽപ്പിക്കട്ടെ? ഡോക്ടറാകുമ്പോൾ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ.
എന്തൊക്കെയാ ഡിമാൻഡ്?
കുറഞ്ഞത് 3-4 ലക്ഷം രൂപ സ്ത്രീധനം, അതിനടുത്ത സ്വർണം, പിന്നൊരു 10,000 തേങ്ങ കിട്ടുന്ന ഒരു പുരയിടം, ഒരു എയർ കണ്ടീഷൻ മാരുതി കാർ. ഇതൊന്നും എനിക്ക് വേണ്ട കേട്ടോ. 4 പേര് കണ്ടാൽ കുറ്റം പറയരുത്. That's my only demand. Excuse me, you. ഉത്തരം ഡോക്ടറുടെ ചിരിയിലുണ്ട്. തികച്ചും അവിവാഹിത അല്ലേ?
ആ,
ഓ ശരി
കയ്യുടെ ഒരു എക്സ്റേ എടുത്ത് നോക്കാം. വേറെന്തെങ്കിലും മുറിവുകളുണ്ടോ?
ഡോക്ടർ, എനിക്ക് ഇവിടെ കമ്പൗണ്ടർമാരാരും ഇല്ലേ?
എന്തിനാ?
അല്ല, എൻ്റെ ഈ കമ്പൗണ്ടർമാരാരും ഇല്ലേ?
നിങ്ങൾ ഇപ്പോൾ പറഞ്ഞത് രോഗി ഡോക്ടറോട് ഒന്നും ഒളിക്കാൻ പാടില്ലെന്നാണ്. പറഞ്ഞോളൂ.
അല്ല, അത് എങ്ങനെ അത് ഡോക്ടറെ?